സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, Bypass Road, Shoranur. Thiruvilwamala Shri Parakkottukavu ദേവി ക്ഷേത്രത്തിൽ ഐശ്വര്യ ലക്ഷദീപ സമർപ്പണം നടന്നു. താലപ്പൊലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കിഴക്കുമുറി ദേശത്തിന്റെ നോട്ടീസ് ദേശകമ്മിറ്റിയിലെ മുതിർന്ന അംഗവും ഭാരവാഹിയുമായ വിനയൻ പയറ്റുംപറമ്പിൽ പറക്കോട്ടുകാവ് ദേവസ്വം ഓഫീസർ സുമയ്ക്ക് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു. തുടർന്ന് പറക്കോട്ടുകാവ് ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് അരവിന്ദാക്ഷൻ നായർക്കും പടിഞ്ഞാറ്റുമുറി ദേശം പ്രസിഡന്റ് സുരഭിൽ പൊന്നാത്തിനും നോട്ടീസിന്റെ ആദ്യ പത്രികകൾ കൈമാറി. Right vision news, Thiruvilwamala. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധന കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.